ഈ മടിയത്തും എല്ലാവർക്കും എന്റെ നമസ്കാരം യു ഹാവ് ഫോർ സിൻസ് ടുഡേ ും നിങ്ങൾ ഇന്ന് വലിയ ഇന്ന് മുഴുവൻ മഴയുമ്പോഴും മൂന്ന് മണി മുതൽ ഇവിടെ ഞങ്ങളെയും കാത്തു നിൽക്കുകയാണ് ഫസ്റ്റ് ഐ ടു സേ എ ബിഗ് ബിഗ് വാൻ ടു യു for doing this ഫോർ ഡൂയിങ് ഫോർആസ് ഫോർ വേറ്റിംഗ് യോർ ഫോറസ് ആദ്യമായി നിങ്ങൾ ഇവിടെ എത്തിയതിന് ഇത്രയും വലിയ ഒരു സമ്മേളനമായി മാറ്റിയതിന് ഞാൻ നിങ്ങളോടുള്ള വലിയ നന്ദി രേഖപ്പെടുത്തുന്നു ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ശ്രീ കെ സി വേണുഗോപാൽ ജി ശ്രീ സനി ജോസഫ് ജി ശ്രീ വി ഡി സതീശൻ ജി ശ്രീ രമേശ് ചെന്നിത്താലി ശ്രീ അബൽജി ആര്യാതൻ ഷോക്കി ശ്രീ മോൻസെ ജോസഫ് ജി श्री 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 शिबू बेबी बशीर जी जी ए पी अनिल कुमार एंड एंड ऑल अदर रिस्पेक्टेड എല്ലാ ബഹുമാനരായ നേതാക്കന്മാർക്കും എന്റെ സഹപ്രവർത്തകരായും എല്ലാ യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഐ വോണ്ട് ടു താങ്ക് യുസോ ഫോർ ദൂജ് you gave me in the elections. നിങ്ങൾ എന്റെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്കും ഞാൻ നിങ്ങളോട് ഓൺ ദ്രീറ്റ് യുക്സ് ഞാൻ മൈ ഫ്രണ്ട്സ് ടു ഷേക്ക് ഹാൻഡ്സ് വിത്ത് മീ ഈച്ച് ആൻഡ് എവ്രി ജസ്റ്റ് ഫോർ മീ ഇസ് എ സിംബിൾ ഓഫ് മൈ ഡ്യൂട്ടി മൈ റെസ്പോൺസിബിലിറ്റി ടു ഞാൻ ഈ പിന്തുണയെ കൂടി എടുക്കുന്നില്ല ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം നിങ്ങൾ എനിക്ക് നൽകുന്ന പിന്തുണ നമ്മുടെ ചെറുപ്പക്കാർ ഓടി വന്ന് കൈ തരുന്നത് അതുപോലെ തന്നെ നമ്മുടെ സഹോദരിമാർ എനിക്ക് ചുംബനങ്ങൾ ഞാൻ ഞാനിതെല്ലാത്തിനെയും ഏറ്റവും വലിയ കൂടി ഞാൻ അംഗീകരിക്കുകയാണ് ചിലപ്പോൾ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിലപ്പോൾ ചെറിയ കുറ്റബോധത്തോടു കൂടി ഓർക്കും ऐन वैलिया स्नेल बिटवी यू एंड मई ब्रदर् बिटी यू एंड मी बिटी ऑल ऑफ आी रेप्रस दौंड इस बॉंड ऑफ ट्रस्ट നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും വലുത് നിങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ് ഞാൻ എൻ്റെ സഹോദരനുമായി നിങ്ങൾക്കുണ്ടായത് എന്നോടൊപ്പം നിങ്ങൾക്കുണ്ടായത് ഈ വേദിയിലുള്ള എല്ലാ നേതാക്കന്മാരോടൊപ്പം നിങ്ങൾ പങ്കുവെക്കുന്നത് നിങ്ങളുടെ വിശ്വാസമാണ് യു ഹോപ്പ് ഫ്രം ആസ് യു എക്സ്പെക്ട് ഫ്രം ആസ് ബിക്കോസ് യു ആൾസോ ട്രസ്റ്റ് ദിൽ സ്റ്റാൻഡ് അപ്പ് ഫോർ യു വിൽ പ്രൊട്ടക്ട് വർക്ക് ഹാർഡ് ഫോർ യു and and we will serve you you the way that you think and expect നിങ്ങൾ ഞങ്ങൾക്ക് ആ പിന്തുണ നൽകുമ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ പ്രതീക്ഷയാണ് നിങ്ങളുടെ ആശയമാണ് എന്ന് തിരിച്ചറിയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത് നിങ്ങളെ സംരക്ഷിക്കുന്നുള്ളത് നിങ്ങളുടെ ശബ്ദമായി മാറും എന്നുള്ള ആ പ്രതീക്ഷയാണ് എന്നുള്ളത് വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നു ഐ ഫോർ സെവൻ മന്ത്സ് ഞാനിപ്പോൾ ഏഴു മാസമായിട്ട് നിങ്ങളുടെ എം പി ആണ് ഞാൻ ഇവിടെ വന്നും പോയും വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഓരോ പ്രാവശ്യവും ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങളെ കുറിച്ച് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു And one thing I have clearly understood in these seven months that you struggle against a lot of difficulty. നിങ്ങൾ ഒട്ടേറെ വിഷമതകൾക്കെതിരെ നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത് ടു ബിൽഡ് ബെറ്റർ ഫ്യൂച്ചേഴ്സ് ഫോർ നിങ്ങളുടെ നല്ലൊരു വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത് യു മേക്ക് വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു ടു യുവർ ചിൽഡ്രൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി യുവർ ഹോം നിങ്ങളുടെ ഉണ്ടാകുന്നതിനു വേണ്ടി ക്രോപ്സ് നിങ്ങളുടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി വെർഎവർ ഐ ഗോ ഐ സി ഡിഫിക്കൽ ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ട് വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത് പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവും കൂടി ഞാൻ ആ ആ എന്നെ അഭിമാനത്തിലേക്ക് െത്തിക്കുകയാണ് പക്ഷേ ഞാൻ അപ്പോഴും ചിന്തിക്കുന്നുണ്ട് കാര്യങ്ങൾ when i look around and i'm sure you also feel this way നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കണ്ണുകളിലും ആ ഒരു ഇതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് കാണാം i see for example That you are working so hard to build your children's futures. And you educate them well, better than any other state in this country. And yet, after all that sacrifice, that education, you find that. ൾക്ക് മനുഷ്യന് അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നു അപ്പോൾ അവർ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളിലേക്ക് തിരിയുന്നു അവർ പരാജിതരാണെന്ന് അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു ഐ സി മൈ സിസ്റ്റേഴ്സ് സോ സോ ഓഫ് ഓഫ് വർക്കേഴ്സ് देयर ടു കമ്മ്യൂണിറ്റി ഇവിടെ എന്റെ സഹോദരിമാരെ കാണുന്നുണ്ട് അവരിൽ പലരും ആശാ വർക്കർമാരാണ് ഈ സമൂഹത്തിന് വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ് ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവർ എന്നോട് പറയുന്നു അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യമുണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം എല്ലാ പൗരന്മാർക്കും അറിയാം കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വാട്ട് ആർ ദിംഗ് ഫോർ എന്താണ് അവർ ചോദിക്കുന്നത് ും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ് അംഗീകാരം എന്താ അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം അതിനുശേഷം സമൂഹത്തിന് വേണ്ടി നൽകുന്നത് അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രവും ഒരു ജീവിതമാണ് നയിക്കുന്നത് അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത് എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിന് ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്കൊരു അഞ്ച് ലക്ഷം രൂപ ഒരു അനുകൂല്യമാണ് And yet their voices fall on deaf ears. When you think of your government, you expect service, you expect protection. നിങ്ങൾ സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവർക്ക് അവരുടെ ഒരു സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പക്ഷെ നിങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുന്നത് നിങ്ങൾ ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ പെട്ട് നിങ്ങൾ വലിയ രീതിയിൽ അനുഭവിക്കുകയാണ് I have visited seven homes which have been left without the main bread or no, because there has been a problem and an animal has killed him. I just came from somebody's house today. അത്തരത്തിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത് വരുന്നത് ഐ ഹിസ് ഹിസ് വൈഫ് ടു ടു ഡോട്ടേഴ്സ് ലിറ്റിൽ ചൈൽഡ് ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയെ രണ്ട് പെൺമക്കളെ ഒരു കണ്ടിട്ടാണ് ഹെൽപ്ലെസ് മീ വാട്ട് ആർ യു ഗോയിങ് നൗ കൂടി അവർ എന്നോട് ചോദിക്കുകയായിരുന്നു നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ആൻഡ് പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് ഒരു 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 പെർമനന്റ് ഇതിനകത്ത് തരാൻ ആരും തയ്യാറാവുന്നില്ല ഈ നിലമ്പൂരിൽ ഒരു ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി അവരതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടു പക്ഷെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല എന്തുകൊണ്ടാ അവർ ഒരു നടപടിയും എടുക്കാതിരുന്നതുകൊണ്ട് നിങ്ങളുടെ സാമൂഹിക പെൻഷൻ പോലും ഈ സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് They are given or they are stopped according to when the election is. You have been an example to the whole of India. Your community has been together. Whether, whichever religion you belong to, you have always stood together and shown India, shown the rest of the world, what it means to be united. നിങ്ങളൊരു സമൂഹം എന്ന രീതിയിൽ എല്ലാ അതിർത്തികൾക്കും അപ്പുറം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ കാണിച്ചു കൊടുക്കുന്നു ഒരുമയുടെ സന്ദേശം നിങ്ങൾ നൽകുന്നവരാണ് നിങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട പകരം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം 10 അപ്പോൾ പത്ത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സർക്കാരിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക നിങ്ങൾ ഈ സർക്കാരിൽ അർപ്പിച്ച വിശ്വാസം സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ ഇന്നിവിടെ കാത്തുനിൽക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതേ വിശ്വാസം അർപ്പിച്ച അർപ്പിച്ചാണ് ഇവിടെ ഉള്ളത് ആ ഇന്ന് തകർന്നിരിക്കുന്നു ബിക്കോസ് പോളിറ്റിക്സ് പവർ ആൻഡ് കൺസേൺസ് ഹാവ് ഹ്ക്കൻ പ്രീസിഡൻസ് ഓവർ യു യുവർ കാരണം അധികാരം എന്നുള്ളതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾക്കും മേലെ ഇന്ന് ഈ സർക്കാർ ഉപയോഗിക്കുന്നു സോ ഐ വാ ടു ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു

ഒരാളാണ് പഞ്ചായത്ത് അദ്ദേഹം പഞ്ചായത്ത് മുതൽ എല്ലാ ശ്രേണിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും വിഷയങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് സഹോദരി സഹോദരന്മാരെ അതിനേക്കാൾ എല്ലാം ഉപരിയായി ദ ട്രസ്റ്റ് ദാറ്റ് യു പ്ലേസ് ഇൻ ഹിം നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു അദ്ദേഹം അത് വിലക്കെടുക്കുന്നു And I think there is nothing more important today in the politics of our country, in the politics of us, of your state, in the politics of the world. There is nothing more important today than that you have representatives who put you before everything else, who respect the trust you give them, who respect the affection you give them, who respect their duty and responsibility towards you. അതുകൊണ്ട് ഇത് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തുമെല്ലാം മറ്റെന്തിനേക്കാളും ഉപരിയായിട്ടുള്ളത് നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെയാണ് നേതൃത്വത്തെ ആണ് ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പക്ഷേ ഇതൊരു തുടക്കമാണ് ഇറ്റ് ഈസ് ദ്രോം വിച്ച് ദീപ്പിൾ ഓഫ് ടു ഗ് എ മെസ്സേജ് അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുന്ന തമ്മിൽ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ് സന്ദേശമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ വിശ്വാസം അർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം വിക്സെപ്റ്റ്

അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മാനിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണം അതിനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു വ്യക്തിപരം എന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ ഐ ആം യു എം പി ഞാൻ നിങ്ങളുടെ എം പി ആണ് It makes it easier for us to work for you. It strengthens, it strengthens my hands when I want to do projects here. It makes it easier for me if I want to make some development over here. അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരിക്കണോ പ്രതികരിക്കണമെങ്കിൽ എൻ്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതു അതിനും നമുക്ക് പകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും സോ പ്ലീസ് ഹാൻഡ്സ് അതുകൊണ്ട് ആര്യാടൻ ഷൗകത്തിയുടെ കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക And in this election, show everybody how strongly you support the UDF. I am so impressed with every worker, every colleague of mine in the UDF, with the way you have come together and you are working hard for this election. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച് എൻ്റെ സഹപ്രവർത്തകർ യു ഡി എഫിലെ സഹപ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടു കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട് ഐ കോംപ്ലിമെന്റ് അഭിനന്ദിക്കുന്നു ആൻഡ് ഐ വുഡ് ലൈക്ക് ടു റിമൈൻഡ് യു ദാറ്റ് വി വി സ്റ്റാർട്ട് നൗ ബട്ട് ഡു നോട്ട് ഫിനിഷ് until we won won the the election election not only this by election, we have won the state അടുത്ത തിരഞ്ഞെടുപ്പിൽ മുന്നോട്ടു പോയി ഈ കേരളത്തിൽ ഒരു സർക്കാരിനെ രൂപീകരിക്കുന്നത് വരെ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകും നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു ജയ് ഹിന്ദ് ജയ് ഹിന്ദ്